ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ അമ്പലപ്പുഴ, കരുനാഗപ്പള്ളി, കായംകുളം മണ്ഡലങ്ങളിൽ പര്യടനം നടത്തി. വ്യക്തികളെ സന്ദർശിക്കൽ, കുടുംബസംഗമത്തിൽ പങ്കെടുക്കൽ എന്നിവയായിരുന്നു പ്രധാന പരിപാടികൾ.
ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ അമ്പലപ്പുഴ, ഹരിപ്പാട്, കരുനാഗപ്പള്ളി, കായംകുളം മണ്ഡലങ്ങളിൽ പര്യടനം നടത്തി. പ്രധാനമായും സന്ദർശനങ്ങളാണ് നടത്തിയത്. അമ്പലപ്പുഴ N S S union president Rajagopala പണിക്കരെ സന്ദർശിച്ചുകൊണ്ടാണ് സമ്പർക്ക പര്യടനത്തിന് തുടക്കം കുറിച്ചത്. ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറിയും കരയോഗം പ്രസിഡന്റുമായിരുന്ന ഡി കൃഷ്ണന്റെയും മഹിളാ മോർച്ച മുൻ ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ ഭാനുമതി കൃഷ്ണന്റെയും ഭവനം സന്ദർശിച്ചു. പട്ടികവർഗ മഹാസഭ ജില്ലാ പ്രസിഡന്റ് എസ് ഉത്തമനെ വസതിയിൽ സന്ദർശിക്കുകയും ചെയ്തു. പട്ടികവർഗ മഹാസഭ ജില്ലാ സെക്രട്ടറി ജി വേണുവും ഉത്തമന്റെ വസതിയിലുണ്ടായിരുന്നു.
വളരെ കുറഞ്ഞ ഫ്ലെക്സ് ബോർഡുകളും കുറഞ്ഞ പോസ്റ്ററുകളും എന്റെ ഞങ്ങൾ വെച്ചിട്ടുള്ളത്. ആ ഫ്ലെക്സ് ബോർഡുകൾ തന്നെ വ്യാപകമായി വെട്ടിക്കീറിയെടുത്ത് എന്റെ മുഖത്തിന് മുകളിൽ മിസ്റ്റർ ആരിഫിന്റെ മുഖം ചേർത്ത് വെച്ചിട്ട് അവർ ഒരു ഒരു പ്രചരണം കൊടുക്കുകയാണ്. അപ്പം ഇതൊന്നും ഒരു നല്ല പ്രവണതയായിട്ട്, ഒരു സ്ത്രീ മത്സരിക്കുന്ന സ്ഥലത്ത് വാക്കുകൾ കൊണ്ട് രാഷ്ട്രീയം പറഞ്ഞ് ഏറ്റുമുട്ടേതിന് മുട്ടേണ്ടതിനു പകരം, സത്യസന്ധമായി മുന്നോട്ട് പോകേണ്ടതിന് പകരം, ഈ പാർലമെന്റ് മണ്ഡലത്തിൽ ഒരു ഏറ്റുമുട്ടൽ എന്റെ പ്രവർത്തകന്മാരും മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകന്മാരുമായി ഉണ്ടാക്കാനാണ് ആലപ്പുഴയിലെ മുൻ എം പി ആരിഫ് പരിശ്രമിക്കുന്നതെങ്കിൽ, ഞാൻ നല്ല നട്ടെല്ലുള്ള ആളാണ്. ഇതിനേക്കാൾ വലിയ കൊലകൊമ്പന്മാരെ കണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തി ഇവിടെ എത്തിയിട്ടുള്ളതാണ്. ഇതെന്റെ ഒമ്പതാമത്തെ തെരഞ്ഞെടുപ്പാണ്, മൂന്നാമത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ്. മിസ്റ്റർ ആരിഫിനുള്ളതിനേക്കാളും ശേഷിയും ശേമുഷിയും എനിക്ക് ദൈവാധീനം കൊണ്ട് ഉണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വൃത്തികെട്ട സമീപനങ്ങളിൽ നിന്ന് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പിന്നോക്കം പോകണം എന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്.
തുടർന്ന് പുറക്കാട് ശ്രീ നാഗേക്ഷി ക്ഷേത്രത്തിൽ ദർശനം നടത്തി. പുറക്കാട് പൂന്തല അഴിക്കകം മധു എന്ന ആളിന്റെ വസതിയിലുമെത്തി. ഹരിപ്പാട് കവറാട്ട് ക്ഷേത്രത്തിന് സമീപം ശ്രീനാരായണ പ്രഭാഷണവും ധ്യാനവും നടക്കുന്ന ചടങ്ങിലും പങ്കെടുത്തു. ഇതിനുശേഷം ബി ഡി ജെ എസ് കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കൺവെൻഷനിൽ പങ്കെടുത്തു. കരുനാഗപ്പള്ളി മരുതൂർ കുളങ്ങരയിൽ ബി ജെ പി യോഗത്തിൽ കരുനാഗപ്പള്ളി മരുതൂർ കുളങ്ങരയിൽ നടന്ന ബി ജെ പി യോഗത്തിൽ പങ്കെടുത്തു. സജീവ സി പി എം പ്രവർത്തകനായിരുന്ന സൗമിത്രനെ ഷാൾ അണിയിച്ച് ബി ജെ പിയിലേക്ക് സ്വീകരിച്ചു. കായംകുളം ദേവികുളങ്ങര മൂന്നാം വാർഡംഗം പ്രസാദിന്റെ ഭവനത്തിൽ നടന്ന കുടുംബസംഗമത്തിൽ പങ്കെടുത്തു. സംസ്ഥാന കൗൺസിൽ അംഗവും സ്ഥാനാർത്ഥി ഇൻചാർജുമായ പാലമുറ്റത്ത് വിജയകുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം കൊട്ടാരം ഉണ്ണികൃഷ്ണൻ, മേഖലാ വൈസ് പ്രസിഡന്റ് മാലുമേൽ സുരേഷ് എന്നിവർ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. C D net news, Kayamkulam.